മഴതോരും മുൻപേ സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ വൈജ ചോദിക്കുന്നുണ്ട് അവളുടെ പേര് അലീന എന്നാണോന്ന്. ആ സമയത്ത് കമല പറയുന്നുണ്ട് അവൾ അലീനയല്ല കുലീനയാണെന്ന്. പിന്നീട് കമല ചോദിക്കുന്നുണ്ട് നീ അമ്മയെ ഇന്ന് കൊണ്ടുപോവാണോന്ന് ചോദിക്കുമ്പം വൈജ പറയുന്നുണ്ട് അമ്മ കുറച്ച് നാളും കൂടെ ജീവിച്ചിരുന്നോട്ടെ എന്ന്. ആ സമയത്ത് കമല പറയുന്നുണ്ട് നിന്റെ പറച്ചിൽ കേട്ടിട്ട് ഞാൻ അമ്മയെ നോക്കുന്നില്ലാത്ത പോലെ ഉണ്ടല്ലോ എന്ന് പറയുന്നു. ആ സമയത്ത് വൈജ പറയുന്നുണ്ട് അതിലെന്താ സംശയം, ഞാനല്ലേ വല്ലപ്പോഴും വന്ന അമ്മയെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നത്, അമ്മയുടെ മുറിയിലേക്ക് കയറാൻ പാടില്ലാത്ത രീതിയിലല്ലേ മലത്തിലും മൂത്രത്തിലും കുളിച്ച് അമ്മ കിടന്നുകൊണ്ടിരുന്നതെന്നൊക്കെ വൈജ പറയണു. ആ സമയത്ത് കമലയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും കമല ഒന്നും പറയുന്നില്ല. ശിവനാണെങ്കിൽ ഇത് കേട്ടതും മേളിലേക്ക് കയറിപ്പോവാണ്. അപ്പം ഹരി പറയുന്നുണ്ട് അച്ഛൻ എസ്കേപ്പായി പോകുന്നതാണ്. എന്നിട്ട് വൈജ കമലയോട് അവളെ ഒന്ന് വിളിച്ചേ ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുമ്പം ഹരി അവളെ വിളിക്കാനായിട്ട് ഓടുന്നുണ്ട്. ആ സമയത്ത് കമല പറയുന്നുണ്ട് നീ പോണ്ട. എന്നിട്ട് രഞ്ജുവിനെ വിളിച്ച് അവളെയും കൂടി വിളിച്ചുകൊണ്ട് വാന്ന് പറയണു. ഈ സമയത്ത് അലീന ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് രഞ്ജു അലീനയെ വൈജയന്തിയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അലീന വന്ന് വൈജയന്തിയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അലീന മുഖം ഉയർത്തി വൈജയന്തിയെ നോക്കുന്നില്ല. അലീനയ്ക്കാണെങ്കിൽ ആകെ പരിഭ്രമമായി ഇങ്ങനെ നിൽക്കുമ്പം വൈജയന്തി അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട് ഇവൾക്കാകെ ഒരു കള്ളലക്ഷണം തോന്നുന്നുണ്ടല്ലോ എന്ന്. പിന്നീട് പറയുന്നുണ്ട് നീ മുഖത്ത് നോക്കണേന്ന് പറയുമ്പം അലീന അവരുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആ സമയത്ത് വൈജ ചോദിക്കുന്നുണ്ട് നിന്റെ നാടെവിടെയാന്ന്. ആ സമയത്ത് അലീനയ്ക്ക് ഓർമ്മ വരുന്നുണ്ട് ബ്രിജിത്ത മമ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ. വളരെ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയൊരു മകളാണ് നീ അവർക്ക്, അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ മകളാണ് നീ എന്നുള്ള വിവരം അവിടെ ആരും അറിയരുത്. നീയും ആ അമ്മയ്ക്കുമിടയിൽ ഒരു ചില്ലുഭിത്തി എപ്പോഴും ഉണ്ടാവും. ബ്രിജിത്ത മമ്മിയുടെ ആ വാക്കുകളൊക്കെ ഓർമ്മ വരുന്നതും അലീന വീട് കഴക്കൂട്ടത്താന്ന് പറയുന്നു. ആ സമയത്ത് വൈജ ചോദിക്കുന്നുണ്ട് വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന്. ആ സമയത്ത് അലീന മറുപടി ഒന്നും പറയാണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് കമല പറയുന്നുണ്ട് ഓർഫനേജിൽ നിന്ന് വന്നതാ വൈജ, വീട്ടിലാരും ഇല്ല. അത് കേട്ടതും വൈജ പരിഹാസത്തോടു കൂടി ആ ഓർഫന അല്ലേ, അപ്പോൾ കമലയടുത്തേക്ക് വേറെ ആരെയും കിട്ടിയില്ലേ ഇവിടെ കൊണ്ടുവന്ന് നിർത്താനെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കൊണ്ടുവന്നതല്ല, നിന്റെ അച്ഛൻ തിരുവനന്തപുരത്ത് പോയി ബുക്ക് ചെയ്ത് കൊണ്ടുവന്നതാന്ന് പറയണു. ഇതിനെ കെട്ടിയെടുക്കാനാണോ അന്ന് മനു തിരുവനന്തപുരത്തേക്ക് പോയതെന്ന് ചോദിക്കുമ്പം മനു മാത്രമല്ല ബാലചന്ദ്രനും കൂടെ പോയിരുന്നു എന്ന് പറയണു. ആ സമയത്ത് വൈജ ഭയങ്കര പരിഹാസത്തോടുകൂടി പറയുന്നുണ്ട് അച്ഛനും കൊള്ളാം മനുവും കൊള്ളാം ബാലചന്ദ്രനും കൊള്ളാം, ആണുങ്ങൾ വേലക്കാരികളെ സെലക്ട് ചെയ്യാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും, തൊലി വെളുത്തതിനെ നോക്കിക്കൊണ്ടിരും, അതാണല്ലോ ഇപ്പോൾ ഈ കാണണേന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പം അത് കേട്ട അലീനയ്ക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. ആ സമയത്ത് കമല പറയുന്നുണ്ട് ഞാനും പറഞ്ഞതാ ഇത് വേണ്ടാന്ന്, കേൾക്കണ്ടേ മുത്തശ്ശന് വാക്ക് കൊടുത്തു പോയി എന്നാ പറഞ്ഞതെന്ന് പറയുന്നു. പിന്നീട് വൈജയന്തി പറയുന്നുണ്ട് ആളും അർത്ഥമൊന്നുമില്ലാണ്ട് വളർന്ന ആളുകളൊക്കെ എത്രക്കാരാന്ന് അറിയണേ എങ്ങനെയാന്നൊക്കെ ചോദിച്ച് അലീനയെ നല്ലോണം ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്.
പിന്നീട് വൈജയന്തി പറയുന്നുണ്ട്, ഇതുപോലെയുള്ളവരെയൊന്നും കുടുംബത്തിൽ ഏറ്റാൻ കൊള്ളില്ല, നമ്മളുടെയൊക്കെ വീടുകളിൽ ആൺപിള്ളേരുള്ളതാ, തള്ള പിഴച്ചതാണെങ്കിൽ മക്കളും ആ വഴിയെ തന്നെ പോകുമെന്ന് പറയണു. ഇത് കേട്ട് അലീനയ്ക്ക് എന്ത് പറയണമെന്ന് അറിയാണ്ട് അലീന ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുപോയി നോക്കട്ടെ, ഇവളുടെ കയ്യിലിരിപ്പ് എന്തെങ്കിലും അവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന് വിടുമെന്ന് പറയണു. അലീന ഒന്നും തന്നെ മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഹരി എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ മേളിലോട്ട് കയറി പോകുന്നുണ്ട്. പിന്നീട് കമല പറയുന്നുണ്ട്, ഇത്രയും ചെറിയ പെൺപിള്ളേരെ ഒന്നും ആൺപിള്ളേരുള്ള വീട്ടിൽ വേലക്കാരിയായിട്ട് നിർത്താൻ കൊള്ളില്ല വൈജ എന്നൊക്കെ പറയണു. പിന്നീട് അലീന ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ പൊക്കോന്ന് പറയണു. അലീന അങ്ങനെ തിരിച്ചു പോകുന്നുണ്ട്. അലീന എന്നിട്ട് തിരിച്ച് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആ അലീനയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ മുത്തശ്ശിക്ക് മനസ്സിലാവുന്നുണ്ട് അലീന ഭയങ്കര സങ്കടത്തിലാണെന്ന്. എന്ത് പറ്റിയിടീന്ന് ചോദിക്കണു. അപ്പോൾ അലീന ഒന്നുമില്ല എന്ന് പറയണു. നിന്നെ എന്തിനാ ഇപ്പോൾ അവരങ്ങോട്ട് വിളിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് മുത്തശ്ശിയുടെ മോൾക്ക് കാണാൻ വേണ്ടിയിട്ടാന്ന് പറയുന്നു. എന്നിട്ട് അവൾ എന്ത് പറഞ്ഞു എന്ന് വളരെ സന്തോഷത്തോടു കൂടി മുത്തശ്ശി ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഞാൻ കൊള്ളത്തില്ല, ഒരു പ്രായം ചെന്ന സ്ത്രീ മതിയായിരുന്നു എന്നൊക്കെയാണ് അവർ പറയണേന്ന് കേട്ടതും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവൾ അങ്ങനെ പറഞ്ഞു എന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട്, അത് സാരമില്ല, അത് പോട്ടെ, പക്ഷേ പിഴച്ചുണ്ടാവുന്ന കുഞ്ഞുങ്ങളാണ് ഓർഫനാവുന്നത്, അവർ വളർന്നു കഴിയുമ്പം ചീത്ത സ്വഭാവം കാണിക്കുമെന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നു. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവളെന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന്. പിന്നീട് അലീന കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഞാനാണോ പിഴച്ചു പോയത് അതോ എന്നെ ഓർഫനേജിൽ കൊണ്ടുവന്ന് തള്ളിയവരാണോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് അവളൊരു എടുത്ത ചാട്ടക്കാരിയാണ്, വായി തോന്നുന്നതൊക്കെ പറയൂന്നേ ഉള്ളൂ. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഞാനിങ്ങനെയൊന്നും വിചാരിച്ചില്ല, മനുഷ്യരല്ലേ ഇവിടെയുള്ളവരെന്ന് പറയണു. അപ്പോൾ മുത്തശ്ശി അവൾ വരട്ടെ ഞാൻ പറയാമെന്ന് പറയുമ്പോൾ വേണ്ട, ഞാനിവിടുന്ന് പോയിക്കോളാം, എന്നെ പറഞ്ഞു വിട്ടോട്ടെ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അലീന അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കമലയും വൈജയും കൂടെ കൂടി അമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അമ്മയെ കണ്ടതും വൈജ പറയുന്നുണ്ട്, ആ അമ്മ ഒന്ന് ഉഷാറായിട്ടുണ്ടല്ലോ, ഇവിടെ ഇപ്പോൾ നല്ല നീറ്റായിട്ടാണല്ലോ എല്ലാം കിടക്കണേന്ന് പറയുമ്പം കമല പറയുന്നുണ്ട്, ഞാനെല്ലാം ചെയ്തു കൊടുക്കണേ, എന്നിട്ട് അമ്മയ്ക്ക് എന്നെ കുറ്റം പറയാനുള്ളൂ എന്ന് പറയുമ്പം അമ്മ ദേഷ്യത്തോടു കൂടി കമലയോട് പറയുന്നുണ്ട്, നീ ഒന്ന് പോടി, പട്ടിക്ക് കൊടുക്കണ പോലെ ഇച്ചിരി കഞ്ഞി മാത്രമേ എനിക്ക് തരുവുള്ളായിരുന്നു, ആ പെങ്കൊച്ച് വന്നതിന് ശേഷം ഇതൊക്കെ വൃത്തിയാക്കിയെന്ന് പറയുമ്പം വെറുതെ പറയണേന്ന് പറയണു. അപ്പോൾ അമ്മ വൈജയോട് ചോദിക്കുന്നുണ്ട്, നീ കണ്ടിട്ടില്ലേ ഞാൻ ഇവിടെ കിടക്കുന്ന കോലം, നീ നേരത്തെ വരുമ്പോൾ എങ്ങനെയായിരുന്നു ഞാൻ കിടന്നുകൊണ്ടിരുന്നത്, നാറിപ്പുഴുത്തല്ലേ, ഈ മുറിയിലേക്ക് കയറാൻ തന്നെ പറ്റുമായിരുന്നോ, ആ പെങ്കൊച്ച് വന്നതിന് ശേഷം എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ റൂം ഇങ്ങനെ ആയെന്നൊക്കെ പറയണു. ആ സമയത്ത് കമല ചോദിക്കുന്നുണ്ട്, ആ പെങ്കൊച്ചിനെ കൊണ്ടുവന്നത് ആരാ, മനുവല്ലേ, എല്ലാം ചെയ്തു കൊടുത്താലും കുറ്റം മാത്രമേ അമ്മയ്ക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് കമല അങ്ങോട്ട് പോകുന്നുണ്ട്. കമല പോയതിന് ശേഷം വൈജ അവളെവിടെ, അവളെ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പം അവൾ കരഞ്ഞുകൊണ്ട് കുളിമുറിയിലേക്ക് പോണ കണ്ടു. നീ എന്തിനാ അവളെ പിഴച്ചവളെ എന്നൊക്കെ പറഞ്ഞേന്ന് ചോദിക്കണു. അതിന് ഞാൻ അവളെ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, അതും അവളിവിടെ വന്ന് പറഞ്ഞു എന്ന് ചോദിക്കണു. അപ്പോൾ വൈജ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഈ പിഴച്ചുണ്ടാവുന്ന കുഞ്ഞുങ്ങളെയാണല്ലോ ഓർഫനേജിൽ കൊണ്ടുപോയി കൊടുക്കണേ, അപ്പോൾ അവർ വളർന്നു കഴിയുമ്പോൾ അവരുടെ തള്ളയുടെ സ്വഭാവം തന്നെ കാണിക്കുമെന്ന് പറഞ്ഞു, അതല്ലാണ്ട് വേറെ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് മതിയല്ലോ, അതിൻ്റെ അർത്ഥം അങ്ങനെ തന്നെയല്ലേ, അങ്ങനെയൊക്കെ മുഖത്ത് നോക്കി ഒരു കൊച്ചിനോട് പറയാൻ കൊള്ളാവോ എന്നൊക്കെ അമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, ഏതെങ്കിലും നല്ല കുടുംബത്തിൽ പിറന്ന കുഞ്ഞുങ്ങളെ ആരെങ്കിലും ഓർഫനേജിൽ കൊണ്ടുവന്നാക്കുമോ? അവിഹിതത്തിലും അല്ലാതെയും ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെയല്ലേ ആളുകൾ കൊണ്ടുവന്നാക്കണേ, അപ്പോൾ കുടുംബമഹിമയുള്ളവരാരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കണു. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, അതിന്റെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ അറിയില്ലേ അതേതോ നല്ലൊരു കുടുംബത്തിൽ ജനിക്കേണ്ട കുഞ്ഞായിരുന്നു എന്ന്. അപ്പം വൈജ പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നല്ല കുടുംബത്തിൽ ജനിക്കേണ്ട കുഞ്ഞായിട്ട് എങ്ങനെ അനാഥാലയത്തിൽ ചെന്നു, അവളുടെ അമ്മ പഴിച്ചു പോയത് കൊണ്ടാണല്ലോ അവൾ അനാഥാലയത്തിലായെന്ന് പറയണു. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും അത് നല്ലൊരു കുട്ടിയാണ്, നല്ല സ്വഭാവമാണ്, നല്ല വൃത്തിയായിട്ട് പ്രായമായവരെ നോക്കാനറിയാം, നല്ലതായിട്ട് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടുകയും ചെയ്യും, അതുപോലെ തന്നെ എല്ലാവരെയും സ്നേഹിക്കാനുള്ള മനസ്സും അതിനുണ്ട്. നീ അതിനെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കരുത്, അല്ലെങ്കിൽ തന്നെ അനാഥയാന്നുള്ളൊരു വിഷമം അതിനുണ്ട്. അച്ഛനും അമ്മയും സ്വന്തക്കാരും ഒക്കെ എവിടെയാന്ന് പോലും അറിയില്ലാത്ത ആ കുഞ്ഞിന് നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് നീ അതിന്റെ മുഖത്ത് നോക്കി ഇനി അതുപോലെയൊന്നും പറയരുത്. ഞാനൊരു കാര്യം പറയാം, എന്നെ ഓർത്ത് നീ അതിനോട് മോശമായി പെരുമാറരുതെന്നൊക്കെ പറയുമ്പം വൈജ പറയുന്നുണ്ട്, ഞാൻ നോക്കാം. പിന്നീട് അമ്മ പറയുന്നുണ്ട്, അവളൊരു അനാഥാലയത്തിലാണ് വളർന്നുകൊണ്ടിരുന്നത്. ആ അനാഥാലയത്തിലെ ആൾ മരിച്ചപ്പം അനാഥാലയം പൂട്ടിപ്പോയി, അങ്ങനെ അവളിവിടെ വന്നേന്നൊക്കെ പറയണു. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, നമ്മളങ്ങനെ സെൻറ്റിമെൻറ്റ്സ് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് പറ്റിയ വേലക്കാരിയാണോ നിർത്തും, ഇല്ലെങ്കിൽ പറ പറത്തും, അവളെ ഒന്ന് വിളിച്ചേന്ന് പറയണു. ആ സമയത്ത് മുത്തശ്ശി അലീന അലീന എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അലീന വന്നതും വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ കരയാൻ പാകത്തിന് നിന്നോട് ഞാൻ എന്താടി പറഞ്ഞത്? ഞാൻ പറഞ്ഞത് നേരല്ലേ? നിന്റെ അച്ഛനാരാ അമ്മ ആരാന്ന് നിനക്കറിയോ? നീ എവിടെയാണ് ജനിച്ചതെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുമ്പം അവൾ ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് നീ എങ്ങനെ ഉണ്ടായതാണെന്ന് ചോദിക്കണു. അപ്പോൾ അലീന പറയുന്നുണ്ട്, അതെനിക്കറിയില്ല എന്ന്. പിന്നെ വൈജയന്തി പറയുന്നുണ്ട്, നീ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും കരയാൻ നിന്നാൽ നിനക്ക് അതിനേ നേരം കാണുള്ളൂ, അടങ്ങി ഒതുങ്ങി മര്യാദക്കൊക്കെ നിന്നാൽ നിനക്ക് തന്നെ കൊള്ളാം, ഞാൻ എന്റെ മക്കളോട് പോലും ഇതുപോലെ പെരുമാറാറുള്ളൂ എന്നൊക്കെ പറയുമ്പം അമ്മ മതിയിടിയെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പിന്നീട് വൈജ തിരിഞ്ഞ് അമ്മയോട് അമ്മയ്ക്ക് സുഖമാണോ എന്ന് ചോദിക്കുമ്പം അമ്മ പറയുന്നുണ്ട്, എന്റെ മോന്റെ വീടായതുകൊണ്ട് ഞാനിവിടെ പട്ടിയെ പോലെ കിടന്നതാണ്, ഇനിയിപ്പോൾ എന്തായാലും നാളെ അവൻ പോകുമല്ലോ എന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, ശിവേട്ടൻ പോയി കഴിഞ്ഞാൽ നമുക്കപ്പം തന്നെ കടപ്പാട്ടൂരേക്ക് പോകാം എന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് അതായിട്ട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് വൈജ ഫോൺ നോക്കി നിൽക്കുന്ന നേരത്ത് അലീന സ്വന്തം അമ്മയെ കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ വൈജയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് രാത്രി വൈജയും കമലയും കൂടെ കൂടി ശിവന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം ബാഗിലാക്കാണ്. ആ സമയത്ത് ശിവൻ വന്നിട്ട് മതി സാധനങ്ങൾ എടുത്തു വെച്ചത് പോയി കിടക്കുന്നു പറയുമ്പം ഇതെല്ലാം എടുത്തു വെച്ചില്ലെങ്കിൽ രാവിലെ അതിന് സമയം കിട്ടില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി എടുത്തു വെക്കുന്നുണ്ട്. പിന്നീട് കമല പറയുന്നുണ്ട്, രാവിലെ തൊട്ട് പണിയെടുത്ത് നടു ഒടിഞ്ഞു, ഇനി ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണ്ടേ കിടക്കാനെന്ന് ചോദിക്കുമ്പം വൈജ പറയുന്നുണ്ട്, അവളില്ലേ അവളെയും കൂടി വിളിക്കുക ആ അലീനയെന്ന് പറയുമ്പം കമല പറയുന്നുണ്ട്, അവൾ കിടന്ന് കാണുമെന്ന് പറയുമ്പം അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല, നമ്മൾ കിടന്നിട്ടില്ലല്ലോ, അവളെ വിളിച്ച് ഈ പണിയൊക്കെ ചെയ്യാൻ പറയാമെന്ന് പറയുന്നു. ആ സമയത്ത് കമല പറയുന്നുണ്ട്, നീ അവിടെ കൊണ്ടുപോയി ചെന്നിട്ടുണ്ടെങ്കിൽ മറ്റേ വേലക്കാരിനെ പറഞ്ഞു വിട്ടേരെ, ഇവളെല്ലാ പണിയും ചെയ്തോളും, ഇവളെയും കൊണ്ട് നീ എല്ലാ പണിയും ചെയ്യിപ്പിക്കണം എന്നൊക്കെ പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ അത് തന്നെയാണ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്, മറ്റേ വേലക്കാരിനെ പറഞ്ഞു വിട്ടിട്ട് ഇവളെയും കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാമെന്നാണ് എന്റെ തീരുമാനം എന്നൊക്കെ പറയുന്നു. പിന്നീട് കമല അലീനയെ വിളിക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അലീന നല്ല ഉറക്കത്തിലാണ്. കമല ഡോറിൽ ഒരുപാട് സമയമിട്ട് മുട്ടി വിളിച്ചതിന് ശേഷമാണ് അലീന ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. കമലയുടെ ഒച്ചയായിട്ട് മുത്തശ്ശിയും എഴുന്നേൽക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നേരം വെളുത്തോ മോളേന്ന്.
അപ്പോൾ അലീനയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. അലീന പിന്നെ വന്ന് ഡോറ് തുറക്കുമ്പം കമല പറയുന്നുണ്ട്, നീ ഒന്ന് വന്നേ, കുറച്ച് ജോലിയുണ്ടെന്ന് പറയുന്നു. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇത്രയും നേരം ആയപ്പോഴാണോ നീ ജോലിയുണ്ടെന്നും പറഞ്ഞ് വിളിക്കണേ? രാത്രി 10:30 വരെയും പണിയെടുത്തിട്ട് വന്ന് കിടന്ന കൊച്ചല്ലേ, ആ കൊച്ചിനൊന്ന് ഉറങ്ങണ്ടേ, നീ എന്താ കണ്ണിച്ചോര ഇല്ലാണ്ട് പെരുമാറണേന്ന് ചോദിക്കുമ്പം അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ ഉറങ്ങിയിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഇവൾ ഉറങ്ങണേന്നും ചോദിച്ച് അലീനയോട് ചെല്ലാൻ പറയണു. ആ സമയത്ത് അലീന മുത്തശ്ശിയോട് കുഴപ്പമില്ല, ഞാൻ പോയിക്കോളാമെന്നും പറഞ്ഞ് അങ്ങനെ പോകുന്നുണ്ട്. അലീന ചെല്ലുമ്പോൾ വൈജയന്തി ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് അലീനയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് വിളിച്ചത് ബുദ്ധിമുട്ടായോ, ഉറക്കത്തിൽ നിന്ന് എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നണല്ലോ എന്നൊക്കെ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി പാത്രമൊക്കെ കഴുകി വെക്കണമെന്ന് പറയണു. അപ്പോൾ അലീന പറയുന്നുണ്ട്, അത്രയല്ലേ ഉള്ളൂ, ഞാൻ ചെയ്തോളാമെന്ന് പറയണു. അങ്ങനെ അലീന ചൂലൊക്കെ എടുക്കാൻ പോണ സമയത്ത് വൈജയന്തിയും കമലയും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. അലീന ചൂലും അടിച്ചുവാരിയൊക്കെ ആയിട്ട് വന്ന് എല്ലാം അടിച്ച് വൃത്തിയാക്കുന്നുണ്ട്. പിന്നീട് വൈജ എല്ലാം ക്ലീനാക്കി ഇട്ടേക്കണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിറ്റേന്ന് നേരം വെളുത്ത് ശിവനും ഹരിയും കൂടി പോകാനിറങ്ങുന്ന സമയത്ത് ഹരി ചോദിക്കുന്നുണ്ട്, വൈജാൻറ്റി വരുന്നുണ്ടോ എയർപോർട്ടിലേക്കെന്ന്. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഇല്ല, അവൾക്ക് അമ്മയെ കടപ്പാട്ടൂരേക്ക് കൊണ്ടുപോകണ്ടേ, ആംബുലൻസ് വിളിക്കണം, നീ വേണം കൂടെ പോകാമെന്ന് പറയുമ്പം അപ്പോൾ മുത്തശ്ശി ഇനി മുതൽ കടപ്പാട്ടൂരാണോ എന്ന് ചോദിക്കുമ്പം ഞാൻ ദുബായിക്ക് പോയി കഴിഞ്ഞാൽ അമ്മ കടപ്പാട്ടൂർക്ക് പോകുന്നുള്ള കാര്യം ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, നിനക്ക് മാത്രം അറിയില്ലേ, നീ ഈ വീട്ടിലല്ലേ ജീവിക്കണേന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നുണ്ട്. ആ സമയത്ത് ഹരി പറയുന്നുണ്ട്, അച്ഛൻ പോകുമ്പോൾ എനിക്ക് കുറച്ച് പൈസ തന്നിട്ട് പോകണം, നിനക്കെന്തിനാ പൈസയ്ക്ക് ഇത്ര ആവശ്യം എന്ന് ചോദിക്കുമ്പം ഞാനിവിടുത്തെ അംഗമല്ലേ, അതുകൊണ്ട് ഇവിടുത്തെ ഒരു തറവാട് മഹിമ കാത്തു സൂക്ഷിക്കണ്ടേ, അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ വേണമെന്ന് പറയണു. ആ സമയത്ത് ശിവൻ പറയുന്നുണ്ട്, നീ കാരണം കുടുംബമഹിമ പോവാതിരുന്നാൽ മതി എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോണു. പിന്നീട് നമ്മളുടെ ഹരി ശിവൻ പോയതും കാറിൻ്റെ ഡിക്കി തുറന്ന് ശിവൻ്റെ ബാഗിൽ നിന്നും കുറച്ച് പൈസ എടുക്കുന്നുണ്ട്. പൈസയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ്റെ വണ്ടി അങ്ങോട്ട് വരുന്നുണ്ട്. ബാലചന്ദ്രൻ ഇറങ്ങിയിട്ട് എയർപോർട്ടിലേക്ക് പോകാൻ റെഡി ആയില്ലേന്ന് ചോദിക്കുമ്പം അച്ഛൻ റെഡിയായി, കൂടെ പോകാനുള്ളവർ റെഡി ആയിട്ടില്ല, ആരൊക്കെ പോകുന്നുണ്ടെന്ന് ചോദിക്കുമ്പം മുത്തശ്ശി പോകുന്നില്ല എന്നറിയാം, ബാക്കി ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നു. അങ്ങനെ ബാലചന്ദ്രൻ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അലീന ഡ്രസ്സുകളൊക്കെ എടുത്തു വയ്ക്കുന്നതാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചോ, നിനക്ക് വേണമെങ്കിൽ ആ രഞ്ജുവിനോട് ചോദിച്ച് ചുരിദാർ വാങ്ങിക്കോ, അവളുടെ കയ്യിൽ ഒരുപാട് ഡ്രസ്സുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, തരാൻ മനസ്സുള്ളവരോട് ചോദിച്ചിട്ടല്ലേ കാര്യമുള്ളൂ എന്നൊക്കെ. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.